ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്, ഞാൻ നിങ്ങളുടെ ഇവിടെ നിന്ന് പാവലും ഒക്കെ നടുന്നത് നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലേ. എൻ്റെ ടെറസിൻ്റെ മണ്ടയിലത്തെ പാവലൊക്കെ, മുളക് ഞാൻ ഒത്തിരി കൃഷി ചെയ്യുന്നതൊക്കെ ഞാൻ നിങ്ങളെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. കണ്ടോ, എൻ്റെ മുളകൊക്കെ ഉണ്ടായി നിൽക്കുന്നത് കണ്ടോ. മുളകിനോടൊക്കെയുള്ള പ്രിയം പോയി കേട്ടോ. കാരണം ഇമ്പിടി മുളകുണ്ട്, മൂന്നാല് കിലോ മുളക് ഞാൻ പറിച്ചു കേട്ടോ ഇതിനകത്തുനിന്ന് തന്നെ. ഇപ്പോഴും ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ മുളക്. അതുകൊണ്ട് മുളകുണ്ടായി ലാസ്റ്റ് പറി നമ്മുടെ വീട്ടിൽ പറിച്ചു വെച്ചിട്ട് ഞാൻ നമ്മുടെ അവിടെ ഇവിടെയൊക്കെ എല്ലാവർക്കും മുളക് എന്ന് വെച്ചാൽ എല്ലാവരും കാശ് കൊടുത്തല്ലേ മുളകൊക്കെ മേടിക്കുന്നത്. അപ്പോൾ അവരോട് അവർക്കൊക്കെ ഞാൻ കൊണ്ട് കൊടുക്കുമായിരുന്നു കേട്ടോ മുളക്. പിന്നെ ഞാൻ എൻ്റെ പാവൽ നട്ടായിരുന്നു കേട്ടോ. ഈ പാവലിനെ കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ ദൈവത്തെ ഓർത്ത് എനിക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ. കാരണം ഈ പാവലിൻ്റെ ഇലയെല്ലാം പഴുത്തു പോവുക കേട്ടോ. ഇതെന്ത് പറ്റിയിട്ടുണ്ടെന്ന് അറിയത്തില്ല. ഒരു പക്ഷേ ഇതിൻ്റെ പാത്രത്തിൽ ഇരിക്കുന്ന മണ്ണ് ഉറഞ്ഞിട്ടാണോ എന്താണെന്നറിയത്തില്ല. നല്ല അടിപൊളിയായിട്ട് കയറി വന്ന പാവലാട്ടോ. ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്തൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. വളരെ കഷ്ടപ്പെട്ട് ഒരു പാവയ്ക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒറ്റയ്ക്കൊരു പാവയ്ക്ക, ഒത്തിരി ഒന്നുമില്ല, ഒരു പാവയ്ക്ക ഉണ്ടായി. ബാക്കി ഉണ്ടായ പാവയ്ക്ക മൊത്തം കണ്ടോ, ഈ ഒരു കണ്ടോ ഉണ്ടായി വന്ന പാവയ്ക്കയ്ക്ക് ഇതുകൊണ്ട് ഒരു പഴുത്ത് കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല. ഇതുകൊണ്ട് ഒരു പഴുപ്പ് കയറി ഉണ്ടോ, ഇത് പഴുത്ത് നിൽക്കുന്നതാണ് കേട്ടോ. അത് പോവുക, പാവൽ വളഞ്ഞു നിൽക്കുന്നു, ഒറ്റ സുഖമില്ലാതെ കേട്ടോ. കാരണം നമ്മൾ എന്ത് കഷ്ടപ്പെട്ട് ഞാൻ താഴേന്ന് മണ്ണ് ചുമന്ന് കയറ്റി മണ്ണും ചാണാനും എല്ലാം കൊണ്ട് ഇട്ട് കേട്ടോ. നമ്മുടെ കോവലേന്ന് നമ്മൾ എന്നും കോവയ്ക്ക കിട്ടിയില്ലെങ്കിലും വല്ലപ്പോഴും ഒക്കെ രണ്ടും മൂന്നും കോവയ്ക്കൊക്കെ കിട്ടും കേട്ടോ. അത് വല്ല അവിയലിനകത്തോ സാമ്പാറിനകത്തൊക്കെ ഇടാനുള്ളത് കിട്ടും. അല്ലാതെ പിള്ളേർക്കൊക്കെ വറുത്ത് കൊടുക്കാനൊക്കെ ഉള്ളത് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ വിഷമൊന്നും ഇടാത്തത് കൊണ്ട് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ കണ്ടോ രണ്ടാമത്തെ പാവല്. ഈ പാവലിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ പാവല് ഞാൻ മമ്മി നല്ല പാവലിൻ്റെ വിത്ത് മാത്രം മമ്മി എടുത്തു വെച്ചിട്ട് ബാക്കി പാവ പാവയ്ക്ക മമ്മി എറിഞ്ഞു കളഞ്ഞു കേട്ടോ. പോട്ടെ എന്ന് കൊള്ളിയെന്ന് പറഞ്ഞേ. ആ അവിടെ കിടന്ന് മുളച്ച പാവലിൻ്റെ തയ്യ് ഞാൻ ഈ ജാറിനകത്തേക്ക് പറിച്ചു വെച്ചു കേട്ടോ. ആ സംഭവം കയറിപ്പോയേക്കുന്ന കേട്ടോ. ഇത് എന്ത് കയറിയെന്ന് പറഞ്ഞാലും ഒരു തരം പാവലിനൊരു തരം പഴുത്ത ഇലയായിട്ട് അത് കേടായിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ അതിനകത്തുണ്ടായ പാവയ്ക്ക കണ്ടോ, ഒരു പാവ, ഒന്ന് രണ്ട് കണ്ടോ, ഇത് ഇത് കണ്ടോ, ഇത് കാണാൻ പറ്റുന്നത് രണ്ട്, ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് പാവയ്ക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മൂന്ന് നാല് പാവയ്ക്ക ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു പാവയ്ക്ക ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയത്തില്ല സൂര്യൻ്റെ വെട്ടം കാരണം. അങ്ങനെ നാല് പാവയ്ക്ക വളരെ കഷ്ടപ്പെട്ട്. ആ ഗൈസ്, ഇവിടെ ഒരെണ്ണമുണ്ട് കേട്ടോ, ഇവിടെ ഒരെണ്ണമുണ്ട്. ഇതൊക്കെ കേടായി പോകുമെന്ന് തമ്പുരാന് മാത്രം അറിയാം. ഉണ്ടോ, മൂന്നാല് പാവയ്ക്ക ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ കിട്ടുമോ കിട്ടില്ലയോ എന്ന് ആർക്കറിയാം. രണ്ട് മൂന്നാല് പാവയ്ക്ക ഉണ്ടായിട്ട് മൊത്തം പോയി കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് ദൈവത്തെ ഓർത്ത് ദൈവത്തെ ഓർത്ത് എപ്പോഴെപ്പോഴും ദൈവത്തെ വിളിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇതിനെക്കുറിച്ച് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതെങ്ങനെയാണ് ഈ പാവലിൻ്റെ കൃഷിയിൽ ഇല പഴുക്കാനുള്ള കാരണം എന്നാണ്? വള വളത്തിൻ്റെ കുറവാണോ വളത്തിൻ്റെ കൂടുതലാണോ? ഞാൻ കുറേ കൊന്നച്ചവറൊക്കെ ഒടിച്ചിട്ടായിരുന്നു. നൈട്രജൻ്റെ അളവ് കൂടിപ്പോയിട്ടാണോ എന്താണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ദേ ഇവിടെ ഒരു കോവയ്ക്ക നിൽപ്പുണ്ട് കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് കോവയ്ക്ക പറിച്ചുകൊണ്ട് പോയതാണ്. കണ്ടോ, കോവയ്ക്ക കയറി കഴിഞ്ഞാൽ ഞാൻ ഈ കോവയ്ക്കൊക്കെ പറിച്ച് തിന്നും കേട്ടോ. വിഷമൊന്നും ഇടാത്തല്ലേ, നല്ലത്, ആരോഗ്യത്തിന് നല്ലതാണ്. മൊത്തം ഞാൻ പച്ചക്കാണ് പറിച്ച് തിന്നുന്നത്. മുളക് തിന്നാൻ പറ്റിയല്ലോ, ഓർഗാനിക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് മുളക് തിന്നില്ലേ. പാവയ്ക്ക് കയ്പായതുകൊണ്ട് പാവയ്ക്കൊന്നും തിന്നില്ല. തോരനൊക്കെ വെക്കാൻ നല്ല കേട്ടോ പാവയ്ക്ക. ഇത് കൂട്ട് മുളകുണ്ടല്ലോ, ഇത് കൂട്ട് മുളക് തോരൻ വെക്കാൻ അടിപൊളിയാട്ടോ. ഞാൻ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് മുളക് തോരൻ്റെ റെസിപ്പി വല്ലവർക്കും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. മുളക് തോരൻ്റെ റെസിപ്പി ഞാനിട്ട് തന്നേക്കാം. ഈ മുളക് തോരന് കുറേ മുളക് ഇതുണ്ട്, ഒത്തിരി പിഞ്ച് മുളക് പറിച്ച് നല്ലപോലെ അരിഞ്ഞിട്ട് ഇച്ചിരി സവോളയോ ഉള്ളിയോ, ചെറിയ ഉള്ളിക്ക് ഭയങ്കര ടേസ്റ്റാണ് സവോള. ഉള്ളി എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ സവോള എടുക്കാം. സവോള എടുത്ത് അരിയുക. അതുപോലെ തന്നെ തേങ്ങായും ചിരണ്ടിയിട്ട് പിന്നെ ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഊരിയിട്ടിട്ട് ഇത് നമ്മുടെ നല്ല പാവലിൻ്റെ ഇല, ഈ പാവലിൻ്റെ ഇല അതിൻ്റെ കൂട്ടത്തിയിട്ട് എൻ്റെ പൊന്നു ഗൈസ് നല്ല പാവയ്ക്കത്തോരൻ മാറി നിൽക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ പാവയ്ക്കൊക്കെ വെക്കുമ്പോൾ ഒരു ഇച്ചിരി ഇഞ്ചി കൊത്തിയിരുന്ന് എപ്പോഴും നല്ല കേട്ടോ. ഒത്തിരി അല്ല, ചെറു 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 പോലത്തെ കുരുകുരുകുരാന്നിടണം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഡ്രാഗൺ ഫ്രൂ ഫ്രൂട്ട് എന്താണ് ഉണ്ടാവാത്തതെന്ന് എനിക്ക് ഇന്നേ വരെ മനസ്സിലായിട്ടില്ല. ഇതുകൊണ്ട് ഒരു അപശകുനം പോലെ ഇതിങ്ങനെ നിൽക്കുക കേട്ടോ. ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതെന്താ ചെയ്യണ്ടേ, എന്താ നമ്മൾ കാണിക്കണ്ടേ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ tata, bye bye, see you.